നമസ്കാരം. ശരീരത്തിലെ പ്രധാനപ്പെട്ട ഭാഗങ്ങളിലൊന്നാണ് നമ്മുടെ കൈകൾ എന്ന് പറയുന്നത്. അപകടങ്ങൾ മൂലമോ അഥവാ ജന്മനാ ഉള്ള വൈകല്യങ്ങൾ മൂലമോ നമ്മുടെ കൈകൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെ ഒരു പ്ലാസ്റ്റിക് ആൻഡ് റീകൺസ്ട്രക്റ്റീവ് സർജന്റെ സഹായത്തോടു കൂടി നമുക്ക് പരിഹരിക്കാൻ സാധിക്കുന്നതാണ്. ഇന്ന് ഈ വിഷയത്തെക്കുറിച്ച് നമ്മളോട് സംസാരിക്കുന്നത് Chengannur Doctor K M Cherian Institute of Medical സയൻസസിലെ plastic and reconstructive surgeon Doctor Brien Oommen Thomas ആണ്. Welcome sir. Sir, എന്താണ് ഒരു പ്ലാസ്റ്റിക് സർജന്റെ റോൾ ഈ ഹാൻഡ് സർജറിയിൽ?
ഹാൻഡ് സർജറിയിൽ പ്ലാസ്റ്റിക് സർജൻ്റെ റോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ, അതിപ്പോൾ നമുക്ക് ട്രോമ റീകൺസ്ട്രക്ഷൻ ആവാം. അത് ആക്സിഡൻസ്, ബേൺസ്, അങ്ങനെയുള്ളതിലുണ്ടാവുന്ന അപകടങ്ങൾ മൂലം ഉണ്ടാവുന്ന ഇഞ്ചുറീസിൽ അതിൻ്റെ റീകൺസ്ട്രക്ഷൻ ആവാം. രണ്ട് കൺജ കൺജനിറ്റൽ ഡിഫോമിറ്റീസിൻ്റെ റീകൺസ്ട്രക്ഷൻ ആവാം. അതായത് അഞ്ചിൽ കൂടുതൽ വിരലുകളുള്ളത് നമുക്ക് പോളിഡാക്ടൈലി എന്ന് പറയുന്നത് അതിൻ്റെ സർജറി ആവാം. ഇനി രണ്ട് വിരലുകൾ ഒന്നിച്ച് കൂടുന്നത്, രണ്ട് വിരലുകൾ ഒന്നിച്ച് കൂടുന്ന സിൻഡാക്ടൈലി എന്ന് പറയുന്ന അസുഖമാണ്. അപ്പോൾ രണ്ട് വിരലുകളായിരിക്കത്തില്ല, ചിലപ്പോൾ എല്ലാ വിരലുകളും കൂടെ ഒന്നിച്ച് കൂടിയിരിക്കുന്ന അങ്ങനെയുള്ള കണ്ടീഷൻസ് ജന്മനാ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്കാണെങ്കിൽ സെപ്പറേറ്റ് ചെയ്ത് നമുക്ക് കൊച്ചിന് അത്യാവശ്യം നല്ല രീതിയിൽ ഫങ്ഷണലാക്കി ഒരു ഹാൻഡ് ഉണ്ടാക്കി കൊടുക്കാൻ സാധിക്കുന്നുണ്ട്. തള്ളവിരലില്ലാത്തവർക്ക് നമ്മളാണെങ്കിൽ ഇൻഡെക്സ് ഫിംഗർ നമുക്ക് തള്ളവിരൽ പൊസിഷൻ ചെയ്ത് ചെയ്യാം, പൊസിഷൻ ചെയ്ത് അതിൻ്റെ റീകൺസ്ട്രക്ഷൻ ചെയ്യാം. അതുകൂടാതെ അല്ലെങ്കിൽ നമുക്ക് കാലിൻ്റെ പെരുവിരലെടുത്ത് തള്ളവിരലായിട്ട് റീകൺസ്ട്രക്ട് ചെയ്യുന്ന തമ്പ് റീകൺസ്ട്രക്ഷന് നമുക്കത് ചെയ്യാൻ പറ്റും. ഓക്കെ, മൂന്നാമത്തേന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നെർവ് കംപ്രഷൻ ഡിസോർഡേഴ്സ്, അതായത് നെർവ് കംപ്രഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഞരമ്പുകൾ പോകുന്ന ഞരമ്പുകൾ പല ഭാഗങ്ങളിൽ വെച്ചിട്ട് കംപ്രസ്സായി അത് കാരണം അതുമൂലം ഉണ്ടാവുന്ന ഇഞ്ചുറി, അതുമൂലം ഉണ്ടാവുന്ന ബലഹീനതകളും അതൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് നെർവ് കംപ്രഷൻ റിലീസുകളും ചെയ്യാൻ കഴിയുന്നുണ്ട്. ഇതൊന്നും കൂടാതെ പ്ലാസ്റ്റിക് സർജറിയുടെ മെയിൻ കോസ്മെറ്റിക് എന്ന് പറയുന്നത് ഈവൻ ഹാൻഡിലും എസ്തെറ്റിക്, അതായത് ഹാൻഡിലും നമുക്ക് അതിൻ്റെ എന്താ പറയുക, നമുക്ക് കോസ്മെറ്റിക് അപ്പിയറൻസ് കൂട്ടാൻ വേണ്ടിയിട്ട് ഫാറ്റ് ഫില്ലിങ്ങും, ഇതിപ്പോൾ പ്രായം കൂടുന്തോറും നമ്മുടെ വിരലുകൾക്ക് സ്കിന്ന് ചുളിവുകൾ വീഴാം, അത് ഹാൻഡിലും വീഴാം. അപ്പോൾ അതിൽ നമുക്കാണെങ്കിൽ എന്താണ് നമുക്ക് ഫാറ്റ് ഫില്ലിങ് ചെയ്യാം, അല്ലെങ്കിൽ ഫില്ലേഴ്സ് യൂസ് ചെയ്തിട്ട് ഹൈലറോണിക് ഫില്ലേഴ്സോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഫില്ലേഴ്സ് യൂസ് ചെയ്ത് നമുക്ക് കയ്യിലുള്ള ചുളിവുകളും അങ്ങനെയുള്ള കാര്യങ്ങൾ കുറയ്ക്കുകയും ചെയ്യാം. There is a wide wide ബ്രാഞ്ചാണ്. ഞാനിപ്പോഴും പറയുന്നത് എന്താണ്, പ്ലാസ്റ്റിക് സർജറി എന്ന് പറയുന്ന ഒരു വൈഡ് ബ്രാഞ്ചാണ്. അപ്പോൾ അതിൽ നമുക്ക് ഹാൻഡിൽ എന്തൊക്കെ ചെയ്യാം, അത് അതിൻ്റെ ഡെപ്ത് കൂടും, എന്തൊക്കെയാണ് ചെയ്യുന്നതെന്നുള്ളതിൽ ഡെപ്ത് കൂടും.
കൈകൾക്കുണ്ടാകുന്ന അപകടങ്ങളിൽ എങ്ങനെ ഒരു പ്ലാസ്റ്റിക് സർജന്റെ സേവനം നമുക്ക് പ്രയോജനപ്പെടുത്താൻ സാധിക്കും?
ഹാൻഡ് ആക്സിഡൻസ്, അതെന്ന് വെച്ച് കഴിഞ്ഞാൽ അപകടം എന്ന് പറയുമ്പോൾ നമ്മൾ നമ്മൾ ആദ്യം മനസ്സിൽ വരുന്നത് എന്താ, വണ്ടി മൂലം ഉണ്ടാകുന്ന അപകടം അല്ലെങ്കിൽ റോഡ് ട്രാഫിക് ആക്സിഡൻസ്. പക്ഷേ ഹാൻഡിന് ഏത് രീതിയിലും അപകടങ്ങളുണ്ടാകും. അത് വർക്ക് സൈറ്റ് ഇഞ്ചുറി ആവാം. വർക്ക് സൈറ്റിൽ വെച്ചിട്ട് നമുക്ക് ഏതെങ്കിലും ക്രഷ് ഇഞ്ചുറി, അതായത് എന്തെങ്കിലും മെഷീനിലൂടെ ഉണ്ടാകുന്ന ക്രഷ് ഇഞ്ചുറീസോ അല്ലെങ്കിൽ കെമിക്കൽ ബേൺസ് കാരണം ഉണ്ടാകുന്ന ബേൺസ് ഇഞ്ചുറിയോ അത് എന്ത് വേണമെങ്കിലും ആവാം. പൊള്ളൽ, അതായത് ബേൺസ് അല്ലാത്ത പൊള്ളൽ, കിച്ചൺ കിച്ചണിൽ നിന്ന് പൊള്ളലാവാം. അങ്ങനെയുള്ള അങ്ങനെയുള്ള പല പല അപകടങ്ങളും ഉണ്ടാവാം. സോ ബേസിക്കലി നമുക്ക് ഹാൻഡ് ട്രോമ കെയർ പ്ലാസ്റ്റിക് സർജറിയിൽ നമ്മളിപ്പോൾ ഡിവൈഡ് ചെയ്യുവാണെങ്കിൽ അക്യൂട്ട് ട്രോമ കെയർ എന്ന് പറയുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്നൊരു അപകടം ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താണ് നമുക്ക് ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ് ഫസ്റ്റ് വൺ. അപ്പോൾ അത് നമുക്കാണെങ്കിൽ ഇപ്പോൾ ഒരു ക്രഷ് ഇഞ്ചുറിയോ അല്ലെങ്കിൽ വർക്ക് സൈറ്റിലുണ്ടാകുന്ന ക്രഷ് ഇഞ്ചുറിയോ അല്ലെങ്കിൽ ആക്സിഡൻറ്റിലുണ്ടാകുന്ന ക്രഷ് ഇഞ്ചുറി കാരണം ഉണ്ടാകുന്ന ഇഞ്ചുറീസ്, അതായത് ഫ്രാക്ചേഴ്സ് ആവാം, നെർവ് ഇഞ്ചുറീസ് ആവാം, ആർട്ടറി അതായത് രക്തധമനിയോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇഞ്ചുറി ആവുന്നതാവാം. അപ്പോൾ ടെൻഡൻ അതായത് ചലനവള്ളികൾ അത് അതൊക്കെ കട്ടാവുന്നതും അത് അതൊരു ഇഞ്ചുറി ഇഞ്ചുറീസ് ആണ്, പേശികൾക്കുണ്ടാവുന്ന ഇഞ്ചുറികളാണ്. ഇതെല്ലാം പ്ലാസ്റ്റിക് സർജന് റിപ്പയർ ചെയ്യാൻ പറ്റുന്ന റിപ്പയർ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത് നമുക്കാണെങ്കിൽ നമ്മൾ ഫസ്റ്റ് പേഷ്യൻ്റ് വരുമ്പോൾ തന്നെ നമ്മളത് എക്സാമിൻ ചെയ്ത് ഐഡൻറ്റിഫൈ ചെയ്ത് ബാക്കിയുള്ള ഇൻവെസ്റ്റിഗേഷനൊക്കെ ചെയ്ത് നമ്മൾ തിയേറ്ററിൽ കൊണ്ടുപോയിട്ടാണ് നമ്മളത് പ്രോപ്പറായിട്ട് ക്ലീനിങ്ങും കാര്യങ്ങളും ചെയ്ത് റിപ്പയർ ചെയ്യുന്നത്. പിന്നെ രണ്ടാ രണ്ടാമത്തെ ടൈപ്പ് ഓഫ് ഇഞ്ചുറീസ് എന്ന് പറഞ്ഞാൽ ബേൺസ് ഇഞ്ചുറീസ് ആണ്. അതിപ്പം വർക്ക് സൈറ്റിൽ തന്നെ നമുക്ക് ബേൺസ് ഇഞ്ചു ബേൺസ് ഇഞ്ചുറി പല കെമിക്കൽ ബേൺസോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ ബേൺ അക്യൂട്ട് ബേൺ ട്രീറ്റ്മെൻറ്റ് ആവാം. അത് അതിപ്പോൾ നമ്മളാണെങ്കിൽ പല കൊളാജൻ ഡ്രസ്സിങ്സും അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. സോ ബേസിക്കലി അപ്പോൾ നമുക്ക് ഇപ്പോൾ ആക്സിഡൻറ്റിൽ ഉണ്ടാകുന്ന സോഫ്റ്റ് ടിഷ്യൂ ലോസ്, അതായത് നമ്മുടെ സ്കിന്നിലുണ്ടാവുന്ന ഡിഫക്ട്സ്, സ്കിന്നിൽ സ്കിന്നിലുണ്ടാവുന്ന സ്കിന്ന് പോയിട്ട്, അതായത് ഇഞ്ചുറി കാരണം ഉണ്ടാകുന്ന സ്കിന്ന് ലോസ് വരികയാണെങ്കിൽ അപ്പോൾ അതൊക്കെ നമുക്കാണെങ്കിൽ മാംസം വെച്ച് നമുക്ക് തിരിച്ച് നോർമൽ ഫങ്ഷനിങ് ഹാൻഡായിട്ട് തിരിച്ച് കൊടുക്കാൻ സാധിക്കുകയും ചെയ്യും. ഓക്കെ, വിരലുകൾ അറ്റു പോകുന്നത് നമുക്ക് തിരിച്ച് ആർട്ടറി റിപ്പയറും നെർവ് റിപ്പയറും ബോൺ റിപ്പയറും ഒക്കെ ചെയ്ത് നമുക്ക് തിരിച്ച് ആ വിരൽ നോർമൽ രീതിയിലേക്ക് ആക്കിയെടുക്കാൻ പറ്റുന്ന രീതിയിലാക്കാൻ പറ്റുന്നുണ്ട്. ഓക്കെ, അത് അറ്റ് അപ്രോപ്രിയേറ്റ് ലെവൽസ്. ഓക്കെ, പിന്നെ ട്രോമ കെയർ എന്ന് പറയുമ്പോൾ നമുക്ക് അക്യൂട്ട് എന്നല്ലാതെ ക്രോണിക് ട്രോമ കെയർ, അതായത് ക്രോണിക് ട്രോമ കെയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആക്സിഡൻറ്റ് ആദ്യത്തെ ആക്സിഡൻറ്റ് കാരണം ഉണ്ടാകുന്ന സെക്കൻഡറി ഡിഫക്ട് സെക്കൻഡറി ഡിഫോമിറ്റീസ്, അതായത് ചിലർക്കാണെങ്കിൽ നെർവ് ഇഞ്ചുറി കാരണം ഉണ്ടാകുന്ന പാരലൈസിസോ അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും പാരലൈസിസ് അല്ല, ബേസിക്കലി ആ വീക്ക്നെസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാകും വർക്ക് ചെയ്യുന്നത്. നമ്മുടെ ഹാൻഡിൽ മൂന്ന് നെർവ്സാണ് മെയിനായിട്ട് സപ്ലൈ ചെയ്യുന്നത്, median nerve, ulnar nerve, radial nerve. അപ്പോൾ ഇതിലെന്തെങ്കിലും ഇഞ്ചുറി വന്നു കഴിഞ്ഞാൽ അവയിലുണ്ടാവുന്ന പിന്നീടുണ്ടാവുന്ന ഭവിഷ്യത്ത്, അതായത് നെഗറ്റീവായിട്ട് ഭവിക്കുന്ന, അതായത് അവർക്ക് ഉണ്ടാവുന്ന വീക്ക്നെസ്സും കാര്യങ്ങളൊക്കെ അതിൻ്റെ സെക്കൻഡറി റീകൺസ്ട്രക്ഷൻസ്, അത് പല സർജറീസ് ഉണ്ട്. അത് ടെൻഡൻ ട്രാൻസ്ഫർ സർജറീസ് ആവാം, മസിൽ ട്രാൻസ്ഫർ സർജറീസ് ആവാം, നെർവ് ട്രാൻസ്ഫർ ആവാം, നെർവിൻ്റെ റിപ്പയർ തന്നെ നെർവ് ഗ്രാഫ്റ്റിംഗ് റിപ്പയറോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയുകയും ചെയ്യും. അതുകൂടാതെ ആക്സിഡൻസിലുണ്ടാവുന്ന മെയിൻ നമ്മുടെ കൈക്ക് കംപ്ലീറ്റ് സപ്ലൈ ചെയ്യുന്ന ബ്രേക്കൽ പ്ലെക്സസ് എന്ന് പറയുന്ന നെർവിൻ്റെ ഇഞ്ചുറീസും അതുപോലും ഇപ്പോൾ പ്ലാസ്റ്റിക് സർജൻസ് ആണ് ചെയ്യുന്നത്.
സാർ ഇപ്പോൾ ബേൺസിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അപ്പം അതിനെക്കുറിച്ചുകൂടെ കൂടുതലായി വിശദീകരിച്ച് സംസാരിക്കാമോ?
ഓക്കെ, ബേൺസ് ഞാൻ പറഞ്ഞല്ലോ വർക്ക് സൈറ്റിൽ നിന്നും ആവാം, അല്ലെങ്കിൽ നമ്മൾ ദൈനംദിനം നമ്മുടെ വീട്ടിൽ തന്നെ എന്ത് കിച്ചണിൽ നിന്ന് തന്നെ പൊള്ളലേൽക്കുന്നവരാവാം. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളത് നമ്മൾ ഫസ്റ്റ് അതിൽ അതും നമുക്ക് അക്യൂട്ടായിട്ടും ക്രോണിക്കായിട്ടും ഉള്ളതായിട്ട് ഡിവൈഡ് ചെയ്യാം. അതായത് അക്യൂട്ട് എന്ന് പറഞ്ഞാൽ പെട്ടെന്നുണ്ടാവുന്ന തീപ്പൊള്ളൽ കാരണം നമ്മൾ എന്തൊക്കെ ചെയ്യാൻ പറ്റും, അതപ്പോൾ പ്രൈമറി കെയർ ആണ് നമ്മൾ ചെയ്യുന്നത്. ഹാൻഡിലാണെങ്കിൽ ഹാൻഡിൻ്റെ വൂൺസ് ഒക്കെ, അതായത് മുറിവുകൾക്ക് എങ്ങനെ നമുക്ക് കൊളാജൻ ഡ്രസ്സിങ്ങും അങ്ങനെയുള്ള പല പല രീതിയിലുള്ള ഡ്രസ്സിങ്സും കാര്യങ്ങളും വെച്ചിട്ട് നമുക്ക് വൂണ്ടിനെ നമുക്ക് ഹീൽ ചെയ്തെടുപ്പിക്കുന്നതും അതും നമുക്ക് ഒരു പ്ലാസ്റ്റിക് സർജൻ ഇൻ്റർഫിയർ ചെയ്യുമ്പോൾ വൂൺസ് ഒക്കെ പെട്ടെന്ന് ഹീലാവാനുള്ള കാരണം നമുക്ക് അതിൻ്റെ അതിൻ്റേതായുള്ളൊരു ട്രെയിനിങ് നമുക്ക് കിട്ടിയിട്ടുള്ളതുകൊണ്ട് നമുക്ക് പല കൊളാജൻ ഡ്രസ്സിങ്സും സിൽവർ ഡ്രസ്സിങ്സ് അങ്ങനെയുള്ള പല ഡ്രസ്സിങ്സ് എപ്പോഴാണ് എവിടെയാണ് യൂസ് ചെയ്യേണ്ടതെന്നുള്ളൊരു ഗ്രാഹ്യമുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് നമ്മൾ വൂണ്ട് പെട്ടെന്ന് ഹീൽ ചെയ്യിക്കാൻ സഹായിക്കുന്നു. രണ്ട്, ഇൻഫെക്ഷൻ കൺട്രോൾ അതൊക്കെ നമുക്ക് ചെയ്യാൻ കഴിയുന്നു. പിന്നെ ഹാൻഡിൽ പെട്ടെന്ന് എഡിമ വരികയും ഭയങ്കരമായിട്ട് ഇത് വരികയും ചെയ്യുമ്പോൾ ഫങ്ഷണലായിട്ടുള്ള പ്രോബ്ലംസ് ഉണ്ടാകും. അപ്പോൾ അതിന് പ്രോപ്പറായിട്ടുള്ള ഫിസിയോതെറാപ്പിയും കാര്യങ്ങളും സ്പ്ലിൻറ്റേജും അതൊക്കെ അതെല്ലാം ഈ ബേൺസിൻ്റെ ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ്. പിന്നെ ഇത് ഇതിൽ രണ്ടാമത്തെ പാർട്ട് വരുന്നത് ഒരു ക്രോണിക് ക്രോണിക് ബേൺസിൽ വരുന്നതാണ്. ക്രോണിക് ക്രോണിക് ബേൺ ഇഞ്ചുറിയിൽ, അതായത് സെക്കൻഡറി ഡിഫോമിറ്റീസ് എന്ന് പറയും. അതായത് ഒരു അക്യൂട്ട് ബേൺസിൽ ബേൺസ് ഉണ്ടായി പിന്നീടുണ്ടാവുന്ന പ്രശ്നങ്ങളാണ്. അതായത് കുറച്ച് കാലം കഴിയുമ്പോൾ സ്കിന്ന് ചുരുങ്ങിപ്പോകുന്ന കാരണം ജോയിൻ്റ് അനങ്ങാതെ വരികയും അല്ലെങ്കിൽ സ്കിൻ എന്താ നെർവ് കംപ്രസ് ആവുകയും അങ്ങനെയുള്ളതൊക്കെ നമുക്ക് പലതും പല പ്രൊസീജിയേഴ്സ് വഴി, അതായത് റിലീസ് കൺട്രാക്ചർ കൺട്രാക്ചർ റിലീസാണ് ഈ സ്കിന്ന് ചുരുങ്ങുന്നതിന് പറയുന്നത്. കൺട്രാക്ചർ എന്നാണ് സ്കിന്ന് ചുരുങ്ങുന്നതിന് പറയുന്നത്. അതിന് കൺട്രാക്ചർ റിലീസ് എങ്ങനെ നമുക്ക് ബേൺ ബേണിൻ്റെ സ്കാർ എങ്ങനെ മാനേജ് ചെയ്യാം, അത് സ്കാർ മാനേജ്മെൻറ്റ് വേറൊന്നാണ്, സ്കാർ റിവിഷൻ എന്ന് പറയുന്നത് വേറൊരു മാനേജ്മെൻ്റ് ആണ്. അപ്പോൾ അത് നമുക്ക് എങ്ങനെ മാനേജ് ചെയ്യാം, അതെല്ലാം പ്ലാസ്റ്റിക് സർജറിയുടെ അണ്ടറിൽ വരുന്നതാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ നെർവ് നെർവിൽ അത് അവിടെയും നെർവിൻ്റെ പല പ്രശ്നങ്ങളും വരാറുണ്ട്, കംപ്രഷൻ കംപ്രസ് ചെയ്ത് പ്രശ്നങ്ങൾ വരാറുണ്ട്. അപ്പോൾ അത് നമുക്ക് എങ്ങനെയും ആ കംപ്രഷൻ റിലീസ് ചെയ്ത് പ്രോപ്പറായിട്ട് നെർവ് ഫങ്ഷനിങ് ചെയ്യിക്കാനും സഹായിക്കുന്നുണ്ട്.
ഒരു അപകടം സംഭവിച്ചതിന് ശേഷം ഹോസ്പിറ്റലിലേക്ക് എത്തിയതിന് ശേഷമുള്ള ട്രീറ്റ്മെൻറ്റ് മെഷേഴ്സ് എല്ലാം സാർ ഇപ്പം പറഞ്ഞല്ലോ. അപ്പം നമ്മുടെ വീടുകളിൽ വെച്ചോ അല്ലെങ്കിൽ ഒരു വർക്ക് പ്ലേസിൽ വെച്ചോ ഒരു അപകടം ഇതുപോലെ ഉണ്ടാകുവാണെങ്കിൽ എങ്ങനെ നമുക്കതിനെ ഇനിഷ്യലി മാനേജ്മെൻറ്റ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ എന്ത് ഫസ്റ്റ് എയ്ഡ് ആണ് നമ്മൾക്ക് കൊടുക്കാൻ സാധിക്കുന്നത്?
ഫസ്റ്റ് എയ്ഡായിട്ട് ചെയ്യാൻ കഴിയുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇങ്ങനത്തെ അപകടങ്ങൾ ഉണ്ടാകുമ്പോൾ, അതായത് വീടുകളിൽ നമുക്കിപ്പോൾ മിക്സർ ഗ്രൈൻഡർ ഇഞ്ചുറീസോ അല്ലെങ്കിൽ നൈഫ് നൈഫ് കട്ട് ഇഞ്ചുറീസോ അങ്ങനെ എന്തെങ്കിലും വരുവാണെങ്കിൽ ബ്ലീഡിങ് ആണ് ബേസിക്കലി. അപ്പോൾ ബ്ലീഡിങ് സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ നല്ല ടൈറ്റ് ആയിട്ടുള്ളൊരു ഡ്രസ്സിങ് കൊടുക്കണം. ടൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ടൈറ്റ് ആക്കരുത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ it should not be painful. Pain pain കൂടുകയും ചെയ്യരുത്. അതുകൂടാതെ ആ ബ്ലീഡിങ് സ്റ്റോപ്പ് ചെയ്യുന്ന രീതിയിൽ ഒരു മീഡിയം ലെവലിൽ ടൈറ്റ്നെസ്സിൽ ബാൻഡേജോ അല്ലെങ്കിൽ എന്തെങ്കിലും നല്ല ക്ലീൻ ക്ലീൻ ഇത് വെച്ചിട്ട് കവർ ചെയ്തിട്ട് വേണം കൊണ്ടുവരാൻ. അത് ബ്ലീഡിങ് സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. Before that we can have we can wash the wound. അതായത് ആദ്യം തന്നെ വൂണ്ട് ഒന്ന് നല്ലപോലെ സാധാ വെള്ളത്തിൽ കഴുകിയാൽ മതി. ഒന്ന് ജസ്റ്റ് പൊടിയും മണ്ണും ഒക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് കഴുകിയിട്ട്, എല്ലാവരും പറയും ഇൻഫെക്ഷൻ ആവുമോ ഇല്ലയോ എന്നുള്ളത്. സി ബേസിക്കലി ഈ നമ്മളിപ്പം മണ്ണ് പറ്റുകയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇപ്പോൾ നമ്മൾ കറി പറ്റുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യും, ഇപ്പോൾ കറിക്കത്തിയോ അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ട് കട്ട് ചെയ്യുമ്പോൾ കറിക്കത്തിയിലുണ്ടാവുന്ന സാധനങ്ങളെല്ലാം നമ്മുടെ വൂണ്ടിൻ്റെ അകത്തോട്ട് വരും. ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്യുന്നതുകൊണ്ട് അത് ഇൻഫെക്റ്റഡ് ആവുകയോ അങ്ങനൊന്നുമില്ല. അപ്പോൾ അത് ബേസിക്കലി നമ്മൾ ആദ്യം തന്നെ അത് ഇൻഫെക്റ്റഡ് ആയി ഒന്ന് വാട്ടർ വെച്ചിട്ട് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ, സാധാ വെള്ളം വെച്ചിട്ട് വാഷ് ചെയ്യുക. അത് കുറച്ച് കോൾഡായിട്ടുള്ള വാട്ടർ ആണെങ്കിൽ അതും കുറച്ച് ബ്ലീഡിങ് സ്റ്റോപ്പ് ചെയ്യാനുള്ള ഇതുണ്ട്. അതുകൂടാതെ നമ്മൾ കുറച്ച് ഒന്ന് ക്ലീൻ ആക്കിയതിന് ശേഷം ഹെവി ബ്ലീഡിങ് ഉള്ളിടത്ത് ബ്ലീ വാഷ് ചെയ്യാനൊന്നും നിൽക്കരുത്. ജസ്റ്റ് ചെറിയ ബ്ലീഡിങ് ഒക്കെ ഉള്ളെങ്കിൽ ഒന്ന് വാഷ് ചെയ്ത് കഴിഞ്ഞിട്ട് കംപ്രഷൻ ഡ്രസ്സിങ് പോലെ ഒരു ബാൻഡേജ് കുട്ടി ചുറ്റുകയോ അല്ലെങ്കിൽ നല്ല ക്ലീൻ ആയിട്ടുള്ള തുണി ചുറ്റുകയോ അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ട് ചുറ്റിയിട്ട് വേണം ഹോസ്പിറ്റലിലോട്ട് വരാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ നമ്മൾ വർക്ക് പ്ലേസിലൊക്കെ ആകുമ്പോൾ ക്രഷ്, നല്ല ബാഡ് ക്രഷ് ഇഞ്ചുറി ഒക്കെ ആകുമ്പോൾ നമുക്ക് അവിടെ നമ്മുടെ മെയിൻ കൺസേൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്ലീഡിങ് സ്റ്റോപ്പ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് നമുക്ക് കയ്യിൽ കിട്ടുന്ന തുണിയൊക്കെ എടുത്ത് വെച്ചിട്ടായിരിക്കും. സോ ബേസിക്കലി അതിൽ നമ്മൾ പറയുന്നത് ജസ്റ്റ് ക്ലീൻ ആയിട്ടുള്ള വൂണ്ടിട്ട് അവിടെ കഴുകാനൊന്നും നിൽക്കണ്ട. ബേസിക്കലി അവിടെ കഴുകാൻ നിന്ന് കഴിഞ്ഞാൽ he will bleed, അപ്പോൾ പേഷ്യൻറ്റ് ബ്ലീഡ് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ടൈറ്റായിട്ടൊരു കംപ്രഷൻ ഡ്രസ്സിങ് വെച്ചിട്ട് കൈ നല്ലപോലെ ഉയർത്തി, അതാകുമ്പോൾ ബ്ലീഡിങ് ബ്ലീഡിങ് സ്റ്റോപ്പ് ആവാൻ വേണ്ടിയിട്ട്, കാരണം അങ്ങോട്ടേക്കുള്ള ബ്ലഡ് സപ്ലൈ കുറച്ച് കുറയുകയും ചെയ്യും. അപ്പോൾ ബ്ലീഡിങ് കൂടുതലായിട്ടുണ്ടാവുകയില്ല. കൈ പൊക്കി വെച്ചിട്ട് വേണം പേഷ്യൻറ്റിനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. അതൊക്കെ മേജർ ഇഞ്ചുറീസിൽ, അതായത് പെട്ടെന്ന് ബ്ലീഡ് ചെയ്യുന്ന ഇഞ്ചുറീസിലൊക്കെ ചെയ്യാൻ പറ്റുക. പിന്നെ വർക്ക് സൈറ്റിലോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുകളിലുണ്ടാകുന്ന ബേൺസിൻ്റെ ഇതാണ്. അപ്പോൾ അതിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് വെച്ച് കഴിഞ്ഞാൽ ബേൺസ് ഒക്കെ ഉണ്ടാകുന്ന സമയത്ത് നല്ലപോലെ നോർമൽ വാട്ടറിൽ, തണുത്ത വെള്ളം വേണമെന്നൊന്നുമില്ല, ചൂടുവെള്ളം വേണമെന്നൊന്നുമില്ല, നല്ല നോർമൽ വാട്ടറിൽ നല്ലപോലെ വാഷ് ചെയ്യുക. അപ്പോൾ വാഷ് ചെയ്യുമ്പോൾ നമ്മുടെ ബേണിങ് സെൻസേഷൻ, അതായത് ആ പൊള്ളലുണ്ടാകുമ്പോൾ നമുക്കൊരു നീറ്റലുണ്ടാവില്ല, അത് പോകുന്നിടം വരെ നല്ലപോലെ വാഷ് ചെയ്ത് ആ പോകുന്നിടം വരെ നല്ലപോലെ വാഷ് ചെയ്യുക. അതാണ് മെയിനായിട്ട് വേണ്ടത്. Even if it's chemical burns ആണെങ്കിലോ അല്ലെങ്കിൽ തീപ്പൊള്ളൽ കാരണം ഉണ്ടാകുന്നതാണെങ്കിലും ആദ്യം അത് ചെയ്യുക. എന്നിട്ട് ചെറിയൊരു ഡ്രസ്സിങ് ചെയ്തിട്ട് ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുവരേണ്ടതാണ്. ബേസിക്കലി അത് കൊണ്ടുവരേണ്ടത് ഒന്നെങ്കിൽ ഒരു ഹാൻഡ് സർജൻ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് സർജൻ ഉള്ളൊരു ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുവരുന്നതായിരിക്കും ഏറ്റവും ഉചിതം. ഓക്കെ.